Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ബീഫ് ചില്ലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചുവന്ന മുളക്, അതേപോലെ കറിവേപ്പില, ഗരം മസാല, ഇറച്ചി മസാല, കുരുമുളക് പൊടി, ഒരു ഹാഫ് പീസ് ചെറുനാരങ്ങ നീര്, പിന്നെ ലേശം സുർക്ക. അപ്പോൾ ഇത്രയാണ് വേണ്ടത്. ഞാനിതാ ബീഫ് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് മസാലയാക്കി എടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അപ്പോൾ ഈ മസാലകളൊക്കെ ഇതിലേക്ക് ചേർത്ത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഗരം മസാല, ചില്ലി ഫ്ലേക്സ് ആണ് വേണ്ടത്. അതില്ലാത്തവർ ചേർക്കണമെന്നില്ല കേട്ടോ. പിന്നെ ഇതേപോലെ ചെറുനാരങ്ങയുടെ നീര് ഇത്രയും ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് തുള്ളി സുർക്ക. നല്ല നമുക്ക് റെസ്റ്റോറൻറ്റിൽ കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള നല്ല ബീഫ് ചില്ലി നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ സുർക്കയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മസാലക്കൂട്ടിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ബീഫ് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ബീഫിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ബീഫിനകത്ത് നല്ല രീതിയിൽ തേച്ച് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം ഇതിങ്ങനെ നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരര മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് വെച്ചതിന് ശേഷം അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പം അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിതാ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആദ്യം വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ച ബീഫ് പീസുകൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് പൊരിച്ചെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എരിവ് കുറച്ചിട്ടുണ്ടാക്കി കൊടുത്താൽ അവർക്കിങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കാം. ചിപ്സൊക്കെ കഴിക്കുന്ന ആ ഒരു ഇതിൽ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന നമ്മൾ എന്ത് തരം എന്ത് ബീഫാണ്, ഇത്ര ദിവസം പഴക്കമുണ്ടെന്നൊന്നും അറിയില്ല. ഇത് നമുക്ക് ഫ്രഷ് ഇങ്ങനെ ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടെ നീളത്തിൽ ആണ് നമുക്ക് റെസ്റ്റോറൻറ്റ് ഉണ്ടാവുക. ആ ഒരു സ്റ്റൈലിൽ കട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഏകദേശം ഒരു സൈഡായെന്ന് തോന്നുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
കാണുന്ന പോലെ നമ്മൾ ഇത് പൊരിച്ചെടുക്കുന്നത് ഇത്രയും ഉണ്ടാവുള്ളൂ. നല്ല ടേസ്റ്റാണ്, അടിപൊളി തന്നെയാണ് കാണാനും അതേപോലെ തന്നെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.